ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. ഫോണിൽ കൂടെയുള്ള ബന്ധമുള്ള അടിച്ചു മാറ്റലാണ്. ഇതാണ് പള്ളിയുടെ മുകളിലാണ്. ഇവിടെയാണ് നമ്മൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തത്. എല്ലാവർക്കും പാനിയും പഴവും.
ഞാൻ വീട്ടിൽ പോയപ്പോ എനിക്ക് മേടിച്ചു തന്നു വിട്ടതാ.
പൊന്നുമണിയുടെ പേര് Riyana Mariyam Rajeev.
Good morning guys. ഞങ്ങളിന്ന് ഞങ്ങളുടെ പൊന്നുമണിയുടെ മാമോദിസയ്ക്ക് പോവാണ് അല്ലേ? ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉടുപ്പ് കണ്ടോ, ഞങ്ങളുടെ ഉടുപ്പ് കണ്ടോ? ഞങ്ങൾ പള്ളിയിൽ പോവാണ്. രാവിലെ പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കണം, കുർബാന കൊള്ളണം അല്ലേ? കുമ്പച്ചാരിക്കണം, കുർബാന കൊല്ലണം. കുർബാനയെ കൊണ്ട് അതിശേഷമാണ് മാമോദിസ. ഇന്ന് ശനിയാഴ്ച. ഇന്ന് നമ്മൾ നമ്മൾ കുർബാനയൊക്കെ വെച്ചിട്ടുണ്ട്. അച്ഛന്മാരൊക്കെ ഇപ്പോൾ രാവിലെ വരും. ആറര ആകുമ്പം പള്ളി പോകണം. ഓൾറെഡി ആറ് ഇരുപത്തഞ്ചായി. അപ്പം റെഡി ആവട്ടെ എല്ലാവരും.
രാവിലെ എല്ലാവരും റെഡി റെഡിയായിട്ട് പള്ളിയിലോട്ട് പോവാണ്. മഴയാണ് രാവിലെ. നമ്മുടെ പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. പള്ളി ആവട്ടെ. പള്ളി വന്നു. രാവിലെ കുർബാന ഉണ്ടായിരുന്നു. എല്ലാവരും കുമ്പസാരിച്ച് കുർബാനയൊക്കെ കൊണ്ടു കുർബാന കൂടി. നമ്മൾ ശനിയാഴ്ച കൊണ്ട് നമ്മൾ മാത്രമേ നമുക്ക് വേണ്ടി കുർബാന വെച്ചതാണ്. അതിനുശേഷം മാമോയിസ തുടങ്ങി. മാമോയിസയുടെ പരിപാടികളാണ്. കോശി ജോണച്ചനും ഫിലിപ്പച്ചനും വിപിനച്ചനും റിബിനച്ചൻ നമ്മുടെ പള്ളി പള്ളിയിലുള്ള അച്ഛനാണ് കേട്ടോ. പള്ളിയിലെ നമ്മുടെ അച്ഛനാണ്. പിന്നെ സി ഡി രാജനച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടന്നു. പൊന്നുമണിയുടെ പേര് റിയാന മറിയം രാജീവ്. പള്ളിയിലെ പേര് മറിയം. നമ്മൾ ഒഫീഷ്യലായിട്ട് റിയാന എന്ന് വിളിക്കും. മാമോദിസയൊക്കെ കഴിഞ്ഞു. നേരെ ഇനിയും ഫുഡ് കഴിക്കാനുള്ള പുറത്തേക്ക് പോവുകയാണ്. ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് നമ്മൾ സെറ്റ് ചെയ്ത് പള്ളിയുടെ മുകളിൽ തന്നെയാണ്. ഓഫീസിൻ്റെ മുകളിൽ ചെറിയൊരു ഇതുണ്ട്.
ലൈവ് അപ്പോ
അവിടെ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ലൈവ് അപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ജിമ്മിച്ചാൻ, നമ്മുടെ അച്ഛന്മാരാണ്. ഇത് നമ്മുടെ റിബിനച്ഛൻ, ഫിലിപ്പച്ചൻ, സി ഡി രാജനച്ഛൻ എല്ലാവരും ഉണ്ട്. എന്തുണ്ട് വിശേഷം? രാഹുൽ എല്ലാ കാറ്ററിംഗ് ആണ് ഇന്നത്തെ സാരഥി.
ഹായ്.
ഹായ്. ദീപ് പിള്ളേച്ചനെത്തിനുണ്ട്. രഞ്ജിച്ചാന്, പിള്ളേച്ചൻ എല്ലാവരും ഉണ്ട് കേട്ടോ. ഡോണ ഡോണ നയിക്കുന്നു.
ഞങ്ങളെ
അതെ, തരിയപ്പൻ തരിയപ്പൻ.
എല്ലാ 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 ക്ലോസ് ഇട്ടിട്ടുണ്ട്. ആ മമ്മി ബിസി ബിസിയാണ്. ആണ് നമ്മുടെ സിമി ചേച്ചി ഇതാ പോകുന്നു, ആൻമേരി പോകുന്നു, ജീവൻ, സിജോ, സിജോയുടെ വൈഫ്, ലിസിമാമ എല്ലാവരും ഉണ്ട് കേട്ടോ.
കുഞ്ഞുങ്ങളെന്ത് ചെയ്യും? മക്കൾ വേണ്ട, മൂത്തത് വേണ്ട വരുന്നു, അല്ല ഇളയത് വേണ്ട വരുന്നു. മൂത്തതിനെ കറക്റ്റാ ഇവിടെ വരെ.
നാൻസി ആൻറ്റി, സാറ,
എന്റെ ഒരു സാരി ഊരുന്നതിനെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുകയാണ്.
ഓ അടിച്ചു മാറ്റലാണ്. ഇതാണ് പള്ളിയുടെ മുകളിലാണ്. ഇവിടെയാണ് നമ്മൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തത്. എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരേപോലുള്ള ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അഞ്ജു, അമലയും മമ്മിയും എല്ലാം കൂടെ ഇവിടെ സെറ്റ് ചെയ്തതാണ്. കഴിക്കാൻ നമ്മൾ അപ്പവും അതുപോലെ തന്നെ ചിക്കൻ സ്റ്റൂ, വട, പഴം ഇതായിരുന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴ. അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ. ശുങ്കൂർ നടുവിട്ട കമ്പനിയെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ജബിനച്ചാൻ്റെ, അതായത് നമ്മുടെ ജബ് സ്റ്റുഡിയോ ഇല്ലേ, അത് നമ്മുടെ ചേട്ടനാണ്. അപ്പം ജബിനച്ചാൻ്റെ മോനാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു, എല്ലാവരും വീട്ടിൽ പോയി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും അളിയനും ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ രാഹുലിൻ്റെ ഇതാണ് സ്ഥാപനമാണ് എല്ലാ കാറ്ററിങ് കേട്ടോ. കൊട്ടാരക്കരയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ വെഡ്ഡിങ്, ബർത്ത്ഡേ പാർട്ടീസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. Catering and events. നേരത്തെ ഞാൻ കൊണ്ടായിരുന്നതാണ്. അവൻ നേരത്തെ ബാംഗ്ലൂർ പോയ സമയത്ത് ആ പരിപാടി നിർത്തിയതാണ്. ഇപ്പം നാട്ടിൽ പോയി, നാട്ടിൽ വന്ന് തിരിച്ചു വന്ന് മറ്റേ ചെറിയ തട്ടുകടയൊക്കെ ഇട്ടു. ഇപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇനി വീട്ടിൽ പോകണം, വീട്ടിൽ കുറച്ച് പരിപാടികൾ കൂടണം. താഴെ നമ്മുടെ പപ്പയുടെ കല്ലറ, പപ്പയുടെ അമ്മച്ചിയുടെ വല്യമ്മയുടെ ഒക്കെ കല്ലറ, കുടുംബ കല്ലറ. മാമോദിസ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അനീഷും ടിന്റോയും. ഇത് ടിന്റോയുടെ കസിൻ. ടിന്റോ നമ്മുടെ യു കെയിലുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അതെ, ഫോണിൽ കൂടെയുള്ള ബന്ധമുള്ള മാമോദിസയ്ക്ക് വന്നു. ഇത് അനീഷ്. ഇത് അനീഷിനെ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ കണ്ടായിരുന്നു. ഞാൻ എന്റെ ഏറ്റവും ഔട്ട്റോയിലും ഞങ്ങളെല്ലാവരുടെ പഞ്ഞി, ഞങ്ങളെല്ലാവരും പഞ്ഞി കിട്ടതല്ല, അവസാനം ഞാൻ പഞ്ഞിക്കായ വീഡിയോ. അപ്പോ അനീഷ് നമ്മളെ പരിപാടി തുടങ്ങല്ലേ. ഇന്ന് ഫ്രണ്ട്സ് കുറവാ, രാജീവ് കുറച്ചു പേരെ വിളിച്ചുള്ളൂ. അത്
നമ്മുടെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്. ബീഫ്, പയറ് തോരൻ, അവിയല്, ചമ്മന്തി, തീയല്, അച്ചാറ്, പപ്പടം, ആ തേങ്ങാ ചമ്മന്തി, എല്ലാവരും ഉണ്ട്.
തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി.
ആ മോര്, സാമ്പാർ, രസം, പപ്പടം, മറ്റേ ഇത് പരിപ്പ് എല്ലാം ഉണ്ട്.
ഇന്നെല്ലാവർക്കും ക്ഷീണമായി പോയി മാമ.
ഇതെല്ലാം നമ്മുടെ രാഹുലിന്റെ സെറ്റപ്പ് കേട്ടോ. വീട്ടിൽ വെച്ചല്ല, എല്ലാ കാറ്ററിംഗ് അല്ലേ? പരിപാടിയെല്ലാം കഴിഞ്ഞ് അനീഷ് പോവാണ്. അനീഷ് നമ്മുടെ ലാസ്റ്റ് വീഡിയോ പറഞ്ഞാണ് നമ്മുടെ പ്ലസ് ടു ഫ്രണ്ടാണ് അല്ലേ?
ശരിയാ, പോട്ടെ.
അതന്നെ.
ശരിയാ.
അതെ, നമ്മൾ അടിച്ചു പൊളിച്ച് ക്യാമറ ഇല്ലാത്ത സമയത്ത് ജീവിച്ച ആൾക്കാരാണ്.
ശരിയാ, പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെടാ. അപ്പൊ നമ്മുടെ ടിന്റോ ബ്രോയും പോവാണ്.
അതെ, സന്തോഷം.
നമ്മൾ യു കെ വെച്ച് കാണാം.
അതെ,
അതെ, ഒക്കെ വന്നാലും നമ്മുടെ പരിപാടിയിലൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണും.
കണ്ടതിലും സന്തോഷം. കമ്മിറ്റി കമ്മിറ്റിയുടെ പേരിലും
അതെ
കമ്മിറ്റിയുടെ പേരിലും ആഘോഷ കമ്മിറ്റിയുടെ പേരിലും പേഴ്സണലായിട്ടുള്ള പ്രത്യേക നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അതെ അതെ, എല്ലാ കമ്മിറ്റിയല്ലേ. നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു മെമ്പർ വന്നിരിക്കുകയാണ്, രാഹുൽ ജി. ഞാൻ ഞെട്ടിപ്പോയി ഉറക്കത്തിൽ നിന്നിട്ട്.
നിങ്ങൾ ഞെട്ടി. അവൻ വന്നിറങ്ങിയപ്പോ ഞാനിങ്ങനെ നിന്നിട്ട് അയ്യേന്ന് ഞാൻ ഞാൻ മാത്രം ആ മമ്മി കണ്ടപ്പോ മമ്മി അയ്യേ.
അല്ല, കുഞ്ഞുമണി നോക്കിയിട്ടുണ്ടല്ലോ, ഇങ്ങനൊക്കെ നോക്കും അന്തം വിട്ട്.
കുഞ്ഞുമണി നോക്ക്.
ഞാൻ ഞെട്ടി, രാജീവിന്റെ കൂടെ പുതിയൊരാള്. അങ്ങനെ ബിംബു വന്നിട്ട് ബിംബു ബിംബു ക്ഷീണിച്ചു പോയി. ഇന്ന് മാമോദിസ കഴിഞ്ഞപ്പോഴത്തേന് ബിംബു ക്ഷീണിച്ചു പോയി. എടാ തിരുവനന്തപുരം വിളിച്ചോ?
ആ, വിളിച്ചായിരുന്നു.
എന്താ പറയുന്നത്?
ആ, കുഴപ്പമില്ല, സുഖമായിരിക്കുന്നു.
തിരുവനന്തപുരം ചിലപ്പോ പത്താം തീയതി മുമ്പ് വരും എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, വർക്ക് എത്ര പെട്ടെന്ന് തീരുവാണെങ്കിൽ.
നമ്മുടെ പിള്ളേരെ എല്ലാം നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു സമയം വൈകുന്നേരം ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന്, ഏഴേ മുക്കാലല്ല ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ പിള്ളേർ സെറ്റ് കൊണ്ട് നിറയുമായിരുന്നു അല്ലേ?
എല്ലാരും പലയിടത്താ.
ഇപ്പം അളിയനും ബിംബു മാത്രമേ ഉള്ളൂ. പിന്നെ ഏബലുണ്ട്, ഇല്ലെങ്കിൽ ആൻസിന്, നമ്മുടെ ജിനു, തിരുവനന്തപുരം, ഒരു ടീം ബറ്റാലിയൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ജീവൻ.
പാതിരാത്രി പത്തേ മുക്കാലായി കേട്ടോ. ഇവിടെ ഒരാള് പാനിയും പഴവും തിന്നുന്നു.
ചോ- ചോറുണ്ട് പ്ലേറ്റിലെ പാനിയും പഴം കഴിച്ചു. അതുകൊണ്ട് കറിവേപ്പില. മാമൂസൊക്കെ കഴിഞ്ഞ് തിരക്കായിരുന്നു.
എറണാകുളം സ്പെഷ്യലാട്ടോ. എറണാകുളം ആ ഒരു ഭാഗത്തുള്ള സ്പെഷ്യലാണ് പാനിയും പഴവും.
ഞാൻ വീട്ടിൽ പോയപ്പോ എനിക്ക് മേടിച്ച് തന്നു വിട്ടതാ.
പാനിയും പഴവും ഇടയ്ക്ക് നമ്മൾ അവിടെ വെച്ച് ഉണ്ടാക്കിയായിരുന്നത്. ഒരു ദിവസം ഉണ്ടാക്കിയ
പക്ഷെ ഇത് ശരി ഇല്ല, കള്ള് മേടിച്ചിട്ടുണ്ടാക്കി തരാൻ എബി പറഞ്ഞിട്ടുണ്ട്.
ആ ഇതൊക്കെ കള്ളൊക്കെ വെച്ചുണ്ടാക്കുന്ന സാധനം കേട്ടോ.
ഇത് അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ തീരുന്നു.
പാനിയും പഴവും. മാമോദിസയൊക്കെ കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു,
ആ, അങ്ങനെ എല്ലാം ഭംഗിയായി കഴിഞ്ഞു.
ഭംഗിയായി കഴിഞ്ഞു. രാജീവൊക്കെ അങ്ങ് അങ്ങ് പോയി. നാളെ പള്ളിയുണ്ട്.
രാജീവൊക്കെ പോയി.
രാജീവ് നാളെ രാവിലെ ഞാൻ വരും. ബിംബു താണ്ടോട്ടിപ്പുണ്ട്.
മുമ്പ് ചോറിനോളൂ. ഞങ്ങളെല്ലാവരും മുറ്റത്ത് വരാന്തേ വന്നിരുന്ന് ചോറുണ്ടു. മമ്മിയും കുഞ്ഞുമണിയും കടന്നു. ശുങ്കു അപ്പുറത്ത് ചോറ് പോലും ഉണ്ണാതെ പോയി കിടന്നുറങ്ങി.
മമ്മി നേരത്തെ കഴിച്ചു കിടന്നു.
മമ്മി കഴിച്ചു നേരത്തെ, ശുങ്കു കഴിച്ചില്ല, ഡയറ്റിങ് അല്ല വേണ്ടാന്ന്.
ഇന്നെല്ലാം ഫുഡ് നമ്മുടെ എല്ലാം രാഹുലായിരുന്നു.
ഇന്നെല്ലാം രാഹുലിന്റെ വകയായിരുന്നു.
ഗംഭീര പരിപാടിയായിരുന്നു.
അപ്പം ഞാൻ പാനിമഴ കഴിച്ച് ചാച്ചാൻ പോവുക.
അതെ,
കിളികളെല്ലാം ചാച്ചുറങ്ങി.
ശാന്തത നോക്ക്, ശാന്തത. കിളികളെല്ലാം ഉറങ്ങി. അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്. അടുത്ത വ്ലോഗിൽ കാണുന്നവരെ bye bye.
Bye bye.
Signing off Kaippans.
Time off Kaippans.